കഴിഞ്ഞ വീക്കിലെ ക്യാപ്റ്റന്മാർ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന ചോദ്യത്തിന് ആദിലയുടെ മറുപടി വെറും പാഴ്മരങ്ങളായിരുന്നു. ഇതിനെ യോജിക്കുന്ന തരത്തിലാണ് ബാക്കി എല്ലാ ആൾക്കാരും കണ്ടസ്റ്റൻസും മറുപടി കൊടുത്തത്. എന്തുകൊണ്ട് ഈ പറയുന്ന കിച്ചണിൽ ഇത്രയും പ്രശ്നം ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ബാക്കിലേക്ക് പോകേണ്ടി വരും. അതായത് ലൈവ് കൃത്യമായിട്ട് കാണുന്നവർ മാത്രം കണ്ടൊരു കാര്യം, ആര്യൻ ലൈവിൽ കൃത്യമായി പറഞ്ഞു ഇവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച്. അതായത് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അടുക്കളയാണ്, കിച്ചൺ ടീമാണ്. കിച്ചൺ ടീമിന് അങ്ങനെ കിട്ടാനുള്ള കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണം, ഉച്ചത്തെ ഫുഡ് ഉണ്ടാക്കണം, രാത്രിയിലത്തെ ഫുഡ് ഉണ്ടാക്കണം. അതായത് എപ്പോഴും ആക്റ്റീവായിരിക്കുന്ന ഒരേ ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കിച്ചൺ ടീമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടും. അനുമോള് വന്നത് മുതൽ അടുക്കള റാണിയായിട്ട് ഭരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് നല്ല രീതിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. സോ ഇതാണ് ആ മോട്ടീവ് എന്ന് പറയുന്നത്. അതായത് അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഒരു സ്ക്രീൻ സ്പേസ് കിട്ടും. ഫിനാലയിലേക്ക് അടുക്കുകയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടന്റ് ഉണ്ടായേ പറ്റുള്ളൂ. ഇതിന് വേണ്ടിയിട്ടാണ് ഇവർ കൃത്യമായിട്ട് കിച്ചൺ ടീമിൽ അവർ മാത്രമായി ഒതുങ്ങിയതും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം. അതിന് മറ്റൊരു ഉദാഹരണം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ വീക്കെൻഡിൽ lalettan വരുന്ന സമയത്ത് ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ എന്ത് മാറ്റമാണ് ഇവിടെ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് ആര്യൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്. അതായത് മുമ്മൂന്ന് പേരെ വെച്ച് ഞാൻ ഓരോ ടീമിലിടുകയും ഒരു ആ ഒരു ടീമിന് ആ ആഴ്ച ഫുള്ള് ആ ഒരു ജോലി മാത്രം കൊടുക്കാതെ ഇന്ന് നിൽക്കുന്ന ടീമിന് കിച്ചൺ ടീമിലാണെങ്കിൽ പിന്നെ അവരെ ഞാൻ വെസൽ ടീമിലേക്ക് മാറ്റും, പിന്നെ ഫ്ലോറിലേക്ക് മാറ്റും, പിന്നെ ബാത്റൂമിൽ, ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അതായത് ഒന്നിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് മുഷിച്ചിലുണ്ടാവും. അതുകൊണ്ട് തന്നെ മാറ്റി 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 ഇടും. ഇതാണ് ആര്യൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ കണ്ടതാണ് കയറിയതിന് ശേഷം അവർ മാത്രമായിരുന്നു അവിടെ അടയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ മോട്ടീവ് എന്ന് പറയുന്നത്. ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ തന്നെയാണ്. അടുക്കളയിൽ എപ്പോഴും ഇൻ സ്പേസ് ഉള്ള ഒരു സ്ഥലമാണ്. ആ കണ്ടന്റുകൾ എപ്പോഴും വെളിയിലേക്ക് പോവും. തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന കണക്ക് കണ്ടന്റ് കിട്ടും, ആൾക്കാരിലേക്ക് എത്തും. ഈ ഒരു കാര്യത്തിന് വേണ്ടി ആയിരിക്കാം ഇവർ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും അവിടെ തന്നെ തങ്ങിയതും. പിന്നെ അതിലപ്പുറത്തേക്ക് നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്, ഇന്നത്തെ പ്രൊമോയിൽ ഷാനവാസ് തിരികെ വന്നിട്ടുണ്ട്. nevin പുറത്ത് പോവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് nevin പുറത്ത് പോകാൻ ചാൻസ് ഇല്ല. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിന് കൃത്യമായിട്ട് ഷാനവാസിനും പങ്കുണ്ട്. അതായത് അയാളുടെ കയ്യിലിരുന്ന പാലിൻ്റെ ആ കവർ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചത് ഷാനവാസാണ്. സോ അതുകൊണ്ട് തന്നെ ഷാനവാസിനും ഇതിനകത്ത് കൃത്യമായിട്ടൊരു പങ്കുണ്ട്. അപ്പം nevin പോവുകയാണെങ്കിൽ ഷാനവാസിൻ്റെ മേലിലും കുറ്റം വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ ഷാനവാസൻ നെവിന് മാപ്പ് കൊടുക്കാനാണ് സാധ്യതയെന്ന് പറയുന്നത്. അതുകൊണ്ട് രണ്ടുപേരും ഓടിയിരിക്കും. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ പോകാൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ പോകാനുള്ള ചാൻസ് ഒട്ടുമില്ലാത്ത രീതിക്ക് തന്നെയാണ് നിൽക്കുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും കുരുതി കൊടുക്കുന്നത്, അതായത് ഏഷ്യാനെറ്റ് തന്നെ ഇട്ടൊരു വീഡിയോ ഉണ്ട്, അതിനകത്ത് കൃത്യമായിട്ട് മാൻഡ്രേക്ക് എന്ന തരത്തിൽ നമ്മുടെ അക്ബറിനെ പറയുന്നുണ്ട്. ശരിയാണ്, ഒരു അസലൊരു മൈൻഡ് ഗെയിമർ തന്നെയാണ് അയാൾ. അത് ആ ഒരു ഗെയിമിൽ സമ്മതിച്ചേ പറ്റൂ. അതായത് ഞാൻ നെഗറ്റീവായിട്ടല്ല പോസിറ്റീവായിട്ട് തന്നെ പറയണം. അതായത് നമുക്കറിയുന്ന കാര്യമാണ്, ഇവിടെ ചുമ്മാ അത് അമ്മായിയച്ഛനാവാനോ മരുമോനാവാനോ അല്ലെങ്കിൽ ഈ പറയുന്ന ലവർ ആവാനോ ഇങ്ങനെയൊന്നുമല്ല, ചിറ്റപ്പനോ കുഞ്ഞമ്മ ആവാനല്ല ഈ ഒരു ഹൗസിലേക്ക് വന്നിരിക്കുന്നത്. അറ്റ് ലാസ്റ്റ് അവിടെ ഒരു വിന്നർ ഉണ്ടാവണം. ഇത് തന്നെയാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള അവരൊരു ചിന്ത എന്ന് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും വലുത് ഗെയിം തന്നെയാണ്. ആ ഗെയിം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അക്ബർ അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരായിട്ട് ഓരോ ആഴ്ച വെച്ച് എവിക്റ്റ് ചെയ്യാനുള്ളൊരു കഴിവ് അത് ഏത് കുതന്ത്രം പണിഞ്ഞിട്ടായാലും അക്ബർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇനിയുള്ളത് നെവിനും ആര്യനുമാണ് അക്ബറിൻ്റെ ടീമിലുള്ളത്. സാബുമാൻ കൃത്യമായിട്ട് അതിൽ വീണിട്ടില്ല. nevin അവിടെ നിൽക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന ആര്യനായിരിക്കും ആ കുരുതിക്കളത്തിലേക്ക് പോവുക എന്നുള്ളത്. പക്ഷേ നോക്കുന്ന സമയത്ത് അത് ഫെയർ ആണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ആര്യനെക്കഴി മുന്നേ പോകേണ്ട ഒരു വ്യക്തി തന്നെയാണ് nevin എന്ന് പറയുന്നത്, അയാളുടെ പ്രവൃത്തി കൊണ്ടും അയാളുടെ രീതികൾ കൊണ്ടും. അപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ പ്രൊമോയിലേക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഏകദേശം മനസ്സിലാവുന്നതെന്ന് പറഞ്ഞാൽ അതിലപ്പുറത്തേക്ക് നെവിന് ചിലപ്പം എന്തെങ്കിലും ഒരു പണിഷ്മെൻറ്റും കൂടെ കൊടുക്കാനുള്ള സാധ്യത ഉണ്ടായിരിക്കാം.